Lok Sabha തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എഴുപത്തൊന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം പോളിംഗ്. ഒടുവിലത്തെ കണക്ക് പ്രകാരം എഴുപത്തെട്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനമുള്ള വടകരയിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം മാത്രമുള്ള പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറവ്. വീട്ടിലെ വോട്ടും പോസ്റ്റൽ വോട്ടും കൂടി വരുമ്പോൾ പോളിംഗ് ശതമാനം ഇനിയും കൂടും.
ഇതുവരെ കിട്ടിയ കണക്ക് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറവാണ് പോളിംഗ് ശതമാനം. വീട്ടിലെ വോട്ടും പോസ്റ്റൽ വോട്ടും കൂട്ടിയാലും പരമാവധി മൂന്ന് ശതമാനം വരെ പോളിംഗ് കൂടിയേക്കും. ഏറ്റവും ആവേശം നിറഞ്ഞ പ്രചരണം നടന്ന വടകരയിലാണ് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്, എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനം. വടകരയിലെ ഈ കണക്കിൽ ചെറിയ മാറ്റം വരും. രണ്ടാം സ്ഥാനത്ത് കണ്ണൂർ ലോക്സഭാ മണ്ഡലമാണ്, എഴുപത്തിയാറ് ദശാംശം ഒമ്പത് രണ്ട് ശതമാനം. വടകര കൂടാതെ വടക്കൻ ജില്ലകളായ കാസർഗോട്ടും കോഴിക്കോട്ടുമെല്ലാം പോളിംഗ് ശതമാനം എഴുപത്തിയഞ്ച് കടന്നു. പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറവ്, അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം മാത്രമാണ് പോളിംഗ്. ഇത് കുറച്ചുകൂടി കൂടിയേക്കും. പത്തനംതിട്ട കൂടാതെ തെക്കൻ മണ്ഡലങ്ങളായ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര എന്നിവിടങ്ങളിൽ പോളിംഗ് ശതമാനം എഴുപത് കടന്നില്ല. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരാണ് വീട്ടിൽ വോട്ട് ചെയ്തവർ. മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേരാണ് പോസ്റ്റൽ വോട്ട് ചെയ്തത്. രണ്ടും കൂട്ടിയാലുള്ള രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകൾ കൂടി വരുമ്പോൾ പോളിംഗ് ശതമാനം കുറച്ചുകൂടി കൂടുമെന്നുറപ്പ്. REPORTER, Thiruvananthapuram.